സുഹൃത്താണ് ഷാജി. അപ്പം ഞാൻ എന്റെ ഭാര്യയും കൂടെ കൊണ്ടുവന്നില്ലെങ്കിൽ വീട്ടിൽ വഴക്കാകും എന്നുള്ളത് കൊണ്ടാണ് ഭാര്യയെ കൊണ്ടുവന്നത്. കാരണം എന്നെ ഈ പ്രോഗ്രാം വിളിക്കുന്നത് തന്നെ എന്റെ ഫോൺ ഒരുപാട് തിരക്കായുണ്ട്. ഷാജി നേരെ ബിന്ദുവിനെ വിളിക്കും, ചേച്ചി ഒന്ന് പറഞ്ഞ് ഏർപ്പാട് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നില്ലെങ്കിലും കുടുംബ വഴക്കായനെ, കൊണ്ടുവരായിരുന്നെങ്കിലും കുടുംബ വഴക്കായനെ. കാരണം ഇത് ഇലക്ട്രോണിക് ഷോപ്പ് മാത്രമല്ല, നമ്മൾ മൈജി എന്ന് പറയുമ്പോൾ മൊബൈൽ ഫോൺ, ടി വി അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ അകത്ത് കയറി നോക്കിയപ്പോൾ ഇതിനകത്ത് ഇല്ലാത്ത ഒന്നുമില്ല. ഇനി അരിയും പലവ്യഞ്ജനം മാത്രമേ ഇല്ലാത്തുള്ളൂ, ബാക്കിയെല്ലാം ഉണ്ട്. പാചകം ചെയ്യാനുള്ളതുണ്ട്. അരിയും പലവ്യഞ്ജനവും വാങ്ങിച്ചാൽ കുക്കിംഗ് ആരംഭിക്കാം. അതിനുള്ള എല്ലാ സാധനവും ഇതിനകത്തുണ്ട്. അത് മഞ്ജുവിനെ പറ്റി പറഞ്ഞു. പരസ്യം പറയുമ്പോൾ മഞ്ജു പറയും നിങ്ങൾ വരണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവിടെ ഓഫർ ഉണ്ടെന്നൊക്കെ പറയുന്നെങ്കിലും മഞ്ജു ഇപ്പോൾ പറഞ്ഞു കേട്ടോ, പരസ്യം പറയുന്നതല്ല, പരിചയക്കാരുമ്പോഴും അങ്ങോട്ട് പറഞ്ഞു വിടും എന്നാണ്. അതൊരു സിൻസിയർ അപ്രോച്ചാണ്. കാരണം സാധാരണ പരസ്യം ഈ കമ്പിക്ക് നല്ല ബലമുണ്ട് എന്ന് പറഞ്ഞാൽ ബലം ഉണ്ടാവണമെന്നില്ല. പക്ഷേ മൈജിയെക്കുറിച്ച് പേഴ്സണലിയും മൈജിയിലേക്ക് ആളുകളെ പറഞ്ഞു വിടാൻ മഞ്ജു തയ്യാറാവുന്നു എന്ന് പറയുന്നത് ആ ഒരു വിശ്വസ്തത തന്നെയാണ്. അല്ല സ്ഥിരമായി പരസ്യം ചെയ്യുന്ന ബ്രാൻഡ് അംബാസഡർ ആയതുകൊണ്ടല്ല, അതൊരു നല്ല കാര്യമാണ്. അത് ഞാനെപ്പോഴും പറയുന്നത്, ഞാൻ പരസ്യത്തിൽ നിൽക്കാറില്ല, വേറൊന്നും കൊണ്ടല്ല. ഞാൻ പറയുന്ന പരസ്യത്തിന് എന്റെ വാക്കിന് നാട്ടുകാരുടെ മുമ്പിൽ വിലയുണ്ട്. അത് ഈ കെട്ടിടം ഉണ്ടാക്കുന്ന കമ്പി നല്ലതാണ്, ഇത് വളയില്ല എന്ന് ഞാൻ പറഞ്ഞാൽ വേറെ ആരെങ്കിലും വളച്ചാൽ എനിക്ക് നാണക്കേടാ. അപ്പം അതുകൊണ്ടാണ് ചെയ്യാത്തത്. എനിക്ക് ഷാജിയെ പറ്റി ഒത്തിരി അഭിമാനമുണ്ട്. ഇവിടെ നിൽക്കുന്നവരെല്ലാം മനസ്സിലായി, നീ ഇതൊക്കെ ചെറുപ്പക്കാരൻ, മനസ്സുകൊണ്ട് വളരെ സുന്ദരൻ. ഞാൻ പറഞ്ഞ അകത്ത് വെച്ച് പറഞ്ഞു മാധ്യമങ്ങളോട്, പിന്നെ അമീർ ഖാൻ്റെക്കാൾ സൗന്ദര്യമുള്ള, ഇച്ചിരി അമീർ ഖാൻ ഇത്രയും പൊക്കമല്ല കേട്ടോ, അതിനേക്കാൾ സൗന്ദര്യമുള്ള, അതിനേക്കാൾ ചെറുപ്പമായിട്ടുള്ള ഷാജി ഈ കാണുന്ന പോലെ തന്നെ നല്ല മനസ്സിന് ഒരുപാട് ചാരിറ്റിയൊക്കെ ചെയ്യുന്നൊരു നല്ല വ്യക്തിയാണ്. മാത്രമല്ല ഒരു മലയാളി, മലയാളി അഭിമാനം, ഒരു മലയാളി കേരളത്തിൻ്റെ മണ്ണിൽ ബിസിനസ് തുടങ്ങി അത് വിജയിപ്പിച്ച് ഇത് നാലായിരം കോടി രൂപയുടെ ടേൺ ഓവറാണ്. കേരളത്തിലെ നിക്ഷേപത്തിന് കൊള്ളത്തിൽ മൂവായിരം കോടി, മൂവായിരം കോടിയാണ്. ഇനി അയ്യായിരം കോടിയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഇനി മുപ്പത് ഷോറൂം കൂടി പ്ലാൻ ചെയ്യുകയാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, കേരളത്തിൽ നിക്ഷേപിക്കാം, കേരളത്തിൽ നിന്ന് തന്നെ വിജയിക്കാം, കേരളത്തിൻ്റെ ഉള്ളിലെ ജനങ്ങളുടെ പിന്തുണയോടെ. നിങ്ങളുടെ ഈ പിന്തുണയാണ് കരുനാഗപ്പള്ളിയിൽ ഒരു ഷോറൂം കഴിഞ്ഞത് രണ്ടാമത്തെ ഷോറൂമാണ്. അപ്പോൾ അത്രയും ഒരു പിന്തുണ നമ്മൾ നൽകുന്നതുകൊണ്ടാണ് വിജയിക്കുന്നത്. കേരളത്തിൻ്റെ മണ്ണിലൊരു മലയാളി ഏതാണ്ട് മൂവായിരത്തി ഇരുന്നൂറ് പേർക്ക് ഇപ്പോൾ ജോലി കൊടുത്തിട്ടുണ്ട് ഈ നൂറ്റി പന്ത്രണ്ട് ഷോറൂമിലായിട്ട്, അനുബന്ധ സ്ഥാപനങ്ങളിലുമായിട്ട്. ഇനി മുപ്പതെണ്ണം കൂടെ വരുമ്പോൾ രാജി പറഞ്ഞ രണ്ടായിരം പേർ കൂടി ഇനി ജോലി കിട്ടും എന്നാണ് പറയുന്നത്. അത്രയും വലിയൊരു തൊഴിലവസരം സൃഷ്ടിച്ച നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന നമ്മുടെ ഒരു നാട്ടുകാരനാണ്. തീർച്ചയായിട്ടും നമ്മൾ കരുനാഗപ്പള്ളിയിൽ അതൊരു വിജയമായി മാറും. ഇനി രണ്ടാമത്തെ ഷോറൂം ഒരു വലിയ വിജയമാണ്. കരുനാഗപ്പള്ളി എന്ന് പറഞ്ഞാൽ വലിയൊരു കച്ചവട കേന്ദ്രമാണ്. ഞാനിന്ന് എന്റെ ഭാര്യയോട് പറഞ്ഞു, കേരള സംസ്ഥാനത്ത് ഒരു സെൻറ്റ് ഭൂമിക്ക് ഏറ്റവും കൂടുതൽ വില കൂടിയ സ്ഥലത്താണ് കരുനാ ഇപ്പം നിൽക്കുന്നതെന്ന് പറഞ്ഞു. കേരള സംസ്ഥാനത്ത് ഒരു സെൻറ്റ് ഭൂമിക്ക് ഏറ്റവും കൂടുതൽ വില കൂടിയ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വേറെ എവിടെ ഇത്ര വില, എറണാകുളത്ത് പോലും ഇത്ര വിലയില്ല. അപ്പോൾ അത്രയും നല്ലൊരു ഒരു സെൻറ്ററാണ്, ഒരു വികസിക്കുന്നൊരു വലിയ സെൻറ്ററാണ് കരുനാഗപ്പള്ളി. അവിടെ മൈജി തുടങ്ങുമ്പോൾ എല്ലാ ആശംസകളും നേരുന്നു. നിങ്ങളെ എല്ലാ അനുവാദത്തോടെ.